ആലപ്പുഴ ലോക്സഭാ മണ്ഡലം എൻഡിഎ സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രൻ കരുനാഗപ്പള്ളി നിയമസഭാ നിയോജക മണ്ഡലത്തിൽ പര്യടനം നടത്തി. ചലച്ചിത്ര, സീരിയൽ താരങ്ങളും പങ്കെടുത്തു.
ആലപ്പുഴ ലോക്സഭാ മണ്ഡലം എൻഡിഎ സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രൻ കരുനാഗപ്പള്ളി നിയമസഭാ നിയോജക മണ്ഡലത്തിൽ സ്വീകരണ പര്യടനം നടത്തി.
താമര, താമര, താമരയാണ് നമ്മുടെ അടയാളം. ആലപ്പുഴയുടെ ശരിയായ വികസനത്തിന് ഇത്തവണ നമ്മുടെ ഓരോ വോട്ടും താമര.
പാവങ്ങൾക്കായി നാടിന്റെ പ്രതിരോധ ജ്വാലയ ശോഭാ സുരേന്ദ്രൻ.
അതെ, വരികയാണ്, നിങ്ങൾക്കരികിലേക്ക് വരികയാണ്. ആലപ്പുഴയുടെ മനസ്സ് കീഴടക്കി ആലപ്പുഴയുടെ സ്നേഹമേറ്റുവാങ്ങി കടന്നു വരുന്നു എൻഡിഎയുടെ പ്രിയസാരഥി ശോഭാ സുരേന്ദ്രൻ.
ലാലാജി ജംഗ്ഷനിൽ നിന്നാണ് പര്യടനം ആരംഭിച്ചത്. ഇവിടെ നടന്ന സമ്മേളനത്തിൽ മണ്ഡലം പ്രസിഡന്റ് രാജേഷ് അധ്യക്ഷത വഹിച്ചു. ചലച്ചിത്ര, സീരിയൽ താരങ്ങളായ ഗോപകുമാർ, വിവേക് ഗോപൻ, കൊട്ടാരം ഉണ്ണികൃഷ്ണൻ, മാലുമേൽ സുരേഷ്, പാലമുറ്റത്ത് വിജയകുമാർ, സതീഷ് തേവാനത്ത്, ശാലിനി രാജീവൻ, രാജീവ് രാജധാനി എന്നിവർ സംസാരിച്ചു. സ്വീകരണ പര്യടനത്തിൽ ചലച്ചിത്ര, സീരിയൽ താരങ്ങളും പങ്കെടുത്തു. സ്വീകരണ പര്യടനത്തിന് മുന്നോടിയായി തഴവ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപകരെ കണ്ട് വോട്ട് അഭ്യർത്ഥിച്ചു. കഴിഞ്ഞ ദിവസം മരണമടഞ്ഞ ചിറ്റുമൂല ബൂത്ത് എൻഡിഎ പ്രസിഡന്റ് ഉണ്ണികൃഷ്ണപിള്ളയുടെ മാതാവ് സുമതിയമ്മയുടെ ബന്ധുക്കളെ സന്ദർശിക്കുകയും ചെയ്തു. തൊടിയൂർ, മാരാരിത്തോട്ടം എന്നിവിടങ്ങളിലും പര്യടനം നടത്തി. CD Net News, Ochira.